ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ്.
അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഫൈനൽ ടച്ച് എന്ന പേരിൽ നടത്തുന്ന നൈറ്റ് ക്യാമ്പിന് തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറ വി പി ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ ഈ ഒരു പത്താം ക്ലാസ്സിന്റെ അവസാന ഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. വളരെ ചുരുങ്ങിയ ദിവസം, ഒരു മാസം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു മാസമൊന്നും ഇല്ല. ഇനി വെറും ഇരുപത്തി എട്ടോ ഏഴോ ദിവസങ്ങൾ മാത്രം നിങ്ങളുടെ പരീക്ഷയ്ക്ക് ബാക്കി നിൽക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾ ഇങ്ങനെ നൈറ്റ് ക്ലാസ്, ഫൈനൽ ടച്ച് എന്ന പേരിലൊരു നൈറ്റ് ക്ലാസ്സൊക്കെ സംഘടിപ്പിച്ച് നിങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നിങ്ങളുടെ അധ്യാപകരും നിങ്ങളുടെ രക്ഷിതാക്കളുമൊക്കെ വളരെ ശ്രദ്ധാപൂർവം നിങ്ങളുടെ ഈ ഒരു പത്താം ക്ലാസ്സിനെ നേരിടുന്നതിന് വേണ്ടി നിങ്ങളെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പത്ത് വർഷത്തെ അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷത്തെ ഒരു ജേണി അല്ലെങ്കിൽ ഒരു യാത്രയുടെ ഒരു അവസാനവും എന്നാൽ നിങ്ങളുടെ ജീവിതയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ വഴികളിലേക്കുള്ള ഒരു ആദ്യവുമായിട്ടാണ് നമ്മളൊക്കെ പത്താം ക്ലാസ് പരീക്ഷയെ നേരിടാറ്. നിങ്ങൾക്കറിയാം, പത്താം ക്ലാസ്സിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടുക എന്നുള്ളത് മാത്രമാണ്. പ്ലസ് വണ്ണിന് കിട്ടിക്കഴിഞ്ഞ് പ്ലസ് ടു കഴിയുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് എവിടെ ഏത് തിരഞ്ഞെടുക്കണം, എങ്ങനെ തിരഞ്ഞെടുക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടത് അപ്പോഴാണ്. പക്ഷേ പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ എന്ന് പറയുന്നത് ഇന്ന് എനിക്ക് തോന്നുന്നു ബാക്കി ഏത് അഡ്മിഷൻ അഡ്മിഷനേക്കാളും ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയയായി മാറിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ തവണയൊക്കെ എത്രയോ പ്ലസ് വൺ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ വരെ പുറത്തിരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ നമ്മൾ ബാച്ചുകൾ അനുവദിച്ചും അല്ലെങ്കിൽ അഡീഷണൽ സീറ്റുകൾ അനുവദിച്ചൊക്കെ കൊണ്ട് പരിഹരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു സംസ്ഥാന തലത്തിൽ നിന്നൊക്കെ. അതിനൊക്കെ വേണ്ടി എല്ലാ പ്രഷറുകളും പിന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്കൂൾ അധികൃതരും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Ward member T K Gopi, P T A president P Sameer, മെമ്പർമാരായ ശിഹാബ്, M T A president Ramseena, head mistress Fathima Suhara, deputy H M Mujeeb, S R G convener O Nisar, staff secretary Jishan, Vijayabheri convener A Rakesh, അധ്യാപകരായ ഹാരിസ്, മനോജ്, റിഷാദ്, മുജീബ് റഹ്മാൻ, രാജേഷ്, ശ്രീജിത്ത്, ഷറഫുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Anchachavidi.